സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ കുറഞ്ഞ കാലം കൊണ്ട് ഉപഭോക്താക്കൾക്ക് പ്രിയങ്കരരായ മെറാൾഡ ജ്വൽസിന്റെ നവീകരിച്ച ഷോറൂം കോഴിക്കോട്ട് ആരംഭിച്ചു. പ്രമുഖ നടിയും മെറാൾഡ ജ്വൽസ് ബ്രാൻഡ് അംബാസഡറുമായ മൃണാൾ താക്കൂർ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ആകർഷകമായ ഓഫറുകൾ മെറാൾഡ ജ്വൽസ് ഒരുക്കിയിട്ടുണ്ട്.
kozhikode അരയിടത്തുപാലത്ത് 8000 സ്ക്വയർ ഫീറ്റിൽ ആസ്ഥാന ഓഫീസ് സമുച്ചയം കൂടി ഉൾപ്പെടുത്തിയതാണ് പുതിയ ഷോറൂം. ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രമുഖ നടിയും മെറാൾഡ ജ്വൽസ് ബ്രാൻഡ് അംബാസഡറുമായ മൃണാൾ താക്കൂർ നിർവഹിച്ചു. Designer antique, diamond, polki, gemstone, kids collection, platinum തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മെറാൾഡയുടെ ആദ്യത്തെ ഷോറൂമായിരുന്ന kozhikode ഷോറൂം ഒരു റിനോവേഷന് ശേഷം വളരെ നല്ല രീതിയിൽ കൂടുതൽ ഡിസൈൻസും മറ്റു ആഭരണങ്ങൾ കളക്ഷനോട് കൂടി കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോട് കൂടി ഇവിടെ ഇന്ന് ഇനോഗ്രേഷൻ ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഡയമണ്ട് വിലയിൽ 25% വരെ ഇളവ് ലഭിക്കും. സ്വർണ്ണാഭരണത്തിന് പണിക്കൂലിയിൽ 30% വരെയും കിഴിവുണ്ട്. ഓരോ 50,000 രൂപയ്ക്കും ഒരു സ്വർണ്ണ നാണയം സൗജന്യമായി ലഭിക്കും. ഫെബ്രുവരി 28 വരെയാണ് ഓഫറുകൾ. MediaOne, Kozhikode.